എല്ലാവർക്കും നമസ്കാരം. ട്വൻറ്റി ഫോർ Kerala പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ernakulam ജില്ലയിൽ thripoonithuraയ്ക്കടുത്ത് kandanadil വിൽപ്പനയ്ക്കുള്ള ഹൗസ് പ്ലോട്ടുകളെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ernakulam ടൗണുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തിരക്കില്ലാത്ത സ്ഥലത്ത്, വലിയ പൊല്യൂഷൻ ഇല്ലാത്ത ഒരു ഏരിയയിൽ ഏരിയയിൽ നിങ്ങൾ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി ഒന്ന് കണ്ടു നോക്കുക. ഇവിടെ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് സെൻറ്റായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ് റെഡി ആയിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യം എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള പ്ലോട്ടുകൾ നമ്മൾ കൊടുക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടി മൊത്തം രണ്ട് ഏക്കറാണ്. സ്ഥലത്തിൻ്റെ ഒരു വശം പാടമാണ്. അതുകൊണ്ട് കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടുവാൻ വളരെ സാധ്യതയുണ്ട്. പ്രോപ്പർട്ടിയുടെ നൂറ് മീറ്റർ അടുത്തായിട്ട് പലചരക്ക് കടകളുണ്ട്. അതേപോലെ തന്നെ വിവിധ ഷോപ്പുകൾ മുതലായ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. എല്ലാ പ്ലോട്ടിനും റോഡ് സൗകര്യം ഉണ്ട്. ഏകദേശം ഒരു അഞ്ച് മീറ്ററോളം വീതിയിലാണ് ഇതിലുള്ള ഇൻറ്റേർണൽ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് വലിയ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയുന്ന രീതിയിലുള്ള വീതിയുള്ള വഴിയാണ്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് അമ്പലം, പള്ളി, സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ മുതലായ സൗകര്യങ്ങളെല്ലാം ഉള്ള സ്ഥലമാണ്. എ ടി എം, ബാങ്ക് മുതലായ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവർക്കും ernakulam ത്ത് ജോലി ചെയ്യുന്നവർക്കും തീർച്ചയായിട്ടും വീട് പണിയുവാൻ തിരഞ്ഞെടുക്കുവാൻ അനുയോജ്യമായൊരു പ്രോപ്പർട്ടിയാണിത്. thripoonithura ടൗണിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും chottanikkara അമ്പലത്തിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരവും mulamthuruthikku മൂന്ന് കിലോമീറ്ററും ഉദയംപേരൂരിന് രണ്ട് കിലോമീറ്റർ ദൂരവുമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ളത്. വിദേശ മലയാളികൾക്ക് മികച്ചൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്.
സ്ഥലത്തിന് സെൻറ്റിന് ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. റേറ്റ് negotiable. ഇതുപോലെ kerala ത്തിൽ വിൽപ്പനയ്ക്കുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്.